ബ്ലാക്ക്, കാഴ്ച, സേതുരാമയ്യർ തുടങ്ങിയ സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മമ്മൂട്ടി ചെയ്ത മറ്റൊരു സിനിമയാണ് അപരിചിതൻ. മൂന്ന് യുവതികളുടെ ജീവിതത്തിൽ സിനിമയുടെ പകുതിയിൽ മാത്രം വന്നു കയറുന്ന ഒരു അപരിചിതനായാണ് മമ്മൂട്ടി സിനിമയിലെത്തുന്നത്. മലയാളികൾ അന്നുവരെ കണ്ടു ശീലിച്ച ഹൊറർ സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായ അനുഭവമായിരുന്നു അപരിചിതൻ പ്രേക്ഷകർക്ക് സമ്മാനിച്ചത്. ഓജോ ബോർഡ് എന്ന ആശയം മലയാളത്തിൽ പരിചയപ്പെടുത്തിയ സിനിമ കൂടിയായിരുന്നു അപരിചിതൻ. എങ്കിലും ചിത്രം തിയേറ്ററുകളിൽ വിജയിച്ചിരുന്നില്ല. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ സൗണ്ട് മിക്സിംഗ് അനുഭവം പങ്കുവെക്കുകയാണ് MR Rajakrishnan. സംഗീത് ശിവൻ സംവിധാനം ചെയ്ത അപരിചിതനിലൂടെയാണ് രാജകൃഷ്ണൻ തന്റെ കരിയർ ആരംഭിച്ചത്. ചിത്രത്തിലെ സൗണ്ട് റെക്കോർഡിംഗ് അനുഭവങ്ങളാണ് രാജകൃഷ്ണൻ പങ്കുവെക്കുന്നത്. 3 മാസത്തോളം സമയമെടുത്തായിരുന്നു അപരിചിതന്റെ സൗണ്ട് റെക്കോർഡ് ചെയ്തതെന്നും എന്നാൽ മിക്സിംഗ് കഴിഞ്ഞപ്പോൾ ഹാർഡ് ഡിസ്ക് നശിച്ചു പോയെന്നും രാജകൃഷ്ണൻ പറയുന്നു. 3 ദിവസം കഴിഞ്ഞ് സെൻസർ ചെയ്യേണ്ട അവസ്ഥയിൽ എന്ത് ചെയ്യണമെന്നറിയാതെ താൻ നിന്നുവെന്നും രാജകൃഷ്ണൻ ഓർക്കുന്നു. 3 മാസം കൊണ്ട് ചെയ്ത വർക്ക് 2 ദിവസം ഊണും ഉറക്കവുമില്ലാതെ ഒന്നുകൂടി ചെയ്തുവെന്നുമാണ് രാജകൃഷ്ണൻ വ്യക്തമാക്കുന്നത്. ഒടുവിൽ മിക്സിംഗ് കഴിഞ്ഞപ്പോഴേക്കും താൻ ടേബിളിൽ തളർന്നു വീണുവെന്നും രാജകൃഷ്ണൻ പറയുന്നുണ്ട്. ആദ്യത്തെ സിനിമയായതുകൊണ്ട് തന്നെ അതിന്റെതായ എല്ലാ ടെൻഷനുകളും തനിക്ക് നല്ലവണ്ണം ഉണ്ടായിരുന്നുവെന്നും രാജകൃഷ്ണൻ പറയുന്നു. 3 മാസത്തോളം കഷ്ടപ്പെട്ടാണ് അതിന്റെ സൗണ്ട് റെക്കോർഡിംഗ് പൂർത്തിയാക്കിയത്. സെൻസർ ചെയ്യുന്നതിന് മുൻപേ സൗണ്ട് മിക്സിംഗ് ചെയ്യാൻ തീരുമാനിച്ചിരുന്നു. മിക്സിംഗ് കഴിഞ്ഞ ശേഷം ക്രൂവിനെ വിളിച്ച് പ്ലേ ചെയ്തപ്പോഴായിരുന്നു ഹാർഡ് ഡിസ്ക് അടിച്ചു പോയത്. ഇനി എന്ത് ചെയ്യുമെന്ന് അറിയാതെ നിന്നപ്പോൾ 2 ദിവസം കഴിഞ്ഞു വരാൻ അവരോട് പറഞ്ഞുവെന്നും തന്റെ ജീവിതം തന്നെ അവിടെ അവസാനിച്ചുവെന്ന് അപ്പോൾ തോന്നിപ്പോയെന്നും രാജകൃഷ്ണൻ പറയുന്നു. ഇന്നത്തെ പോലെ റീസ്റ്റോർ ചെയ്യാനുള്ള സൗകര്യമൊന്നും അന്നുണ്ടായിരുന്നില്ല. 3 മാസം കൊണ്ട് ചെയ്ത മുഴുവൻ വർക്കും വെറും 2 ദിവസം കൊണ്ട് ഊണും ഉറക്കവുമില്ലാതെ ഒന്നുകൂടി ചെയ്തുവെന്നും എല്ലാം ചെയ്തു കഴിഞ്ഞപ്പോൾ താൻ തളർന്നു വീഴുകയായിരുന്നുവെന്നുമാണ് രാജകൃഷ്ണന്റെ വാക്കുകൾ. അതേസമയം ഓഡിയോഗ്രാഫി രംഗത്ത് കഴിഞ്ഞ 18 വർഷമായി നിറഞ്ഞു നിൽക്കുന്നയാളാണ് MR Rajakrishnan. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിലായി 100-ലധികം ചിത്രങ്ങളിൽ ഇതിനോടകം തന്നെ രാജകൃഷ്ണൻ പ്രവർത്തിച്ചിട്ടുണ്ട്. 2019 രംഗസ്ഥലം എന്ന ചിത്രത്തിലെ ഓഡിയോഗ്രാഫിക്ക് ദേശീയ അവാർഡും രാജകൃഷ്ണൻ സ്വന്തമാക്കിയിരുന്നു. 4 തവണ സംസ്ഥാന അവാർഡും രാജകൃഷ്ണൻ നേടിയിട്ടുണ്ട്. പ്രഭാസ് നായകനായി എത്തിയ കൽക്കിയുടെ ഓഡിയോഗ്രാഫി നിർവഹിച്ചതും രാജകൃഷ്ണനായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.